നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കാട്ടുപന്നികളുടെ മാംസം നീല നിറമായി മാറുന്നു. തോല് പൊളിച്ചകത്തു നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയിൽ ഞെട്ടൽ. വേട്ടയാടുന്നവർ സൂക്ഷിക്കണം, മാംസം പാകം ചെയ്ത് കഴിക്കുന്നവർ ജാഗ്രത. ഈ മുന്നറിയിപ്പാണ് ഇപ്പോൾ വ്യാപകമാകുന്നത്. കാട്ടുപന്നികൾക്ക് എന്തെങ്കിലും രോഗം പിടിപെട്ടോ എന്നതാണ് ഭീതി. കാട്ടുപന്നി മാംസത്തിൽ പഠനം നടന്നുകൊണ്ടിരിക്കുന്നു. മാംസത്തിൽ അസ്വാഭാവികമായ നിറമാറ്റമുണ്ടായതിന്റെ ആശങ്കയിലാണ് കാലിഫോർണിയയിലെ നിവാസികൾ. പിടികൂടുന്ന കാട്ടുപന്നികളിൽ ഏറിയ പങ്കിന്റെയും മാംസത്തിന് ഇപ്പോൾ നീല നിറമാണ്. ചെറിയ തോതിൽ നീലനിറം കലർന്നിരിക്കുകയല്ല, മറിച്ച് മാംസമാകെ ബ്ലൂബെറിയുടേതുപോലെ പൂർണ്ണമായും നീല നിറത്തിലുള്ളതാണ്. ആശങ്കാജനകമായ ഈ സാഹചര്യത്തെ തുടർന്ന് കാട്ടുപന്നികളുടെ മാംസം ഭക്ഷിക്കുന്നവർക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഭരണകൂടം. തോല് പൊളിച്ചു നീക്കുമ്പോൾ നീല നിറത്തിൽ അവയുടെ മാംസം കാണപ്പെടുന്നതിന്റെ ചിത്രങ്ങളും ദൃശ്യങ്ങളും സമൂഹമാധ്യമങ്ങളിൽ വൈറലുമാണ്. എലി, അണ്ണാൻ തുടങ്ങിയവയെ തുരത്താൻ ഉപയോഗിക്കുന്ന വിഷമാണ് കാട്ടുപന്നികളുടെ ഈ നിറം മാറ്റത്തിന് പിന്നിലെന്ന് പരിശോധനകളിൽ തെളിഞ്ഞിട്ടുണ്ട്. എലിനാശിനിയായ ഡിഫാസിനോണിൽ അടങ്ങിയിരിക്കുന്ന വിഷം ഉള്ളിൽ ചെല്ലുന്നതോടെ അവയുടെ മാംസത്തിന്റെ നിറം മാറിമറിയുകയാണ്. കാലിഫോർണിയയിലെ കർഷകർ വ്യാപകമായി ഈ വിഷം വിളകളെ സംരക്ഷിക്കാനായി ഉപയോഗിക്കുന്നുണ്ട്. എലിവിഷമാണെന്ന് മനുഷ്യർക്ക് കൃത്യമായി തിരിച്ചറിയുന്നതിനു വേണ്ടി നിർമ്മാണ കമ്പനികൾ പ്രത്യേകമായി നീല നിറം നൽകിയിരിക്കുന്നു. ഈ വിഷം നേരിട്ട് ഭക്ഷിക്കുന്നതിലൂടെയോ അല്ലെങ്കിൽ വിഷബാധയേറ്റ ജീവികളുടെ മാംസത്തിലൂടെയോ കാട്ടുപന്നികളുടെ ഉള്ളിൽ എത്തുന്നുണ്ട്. വിഷം കൂടുതലായി ബാധിക്കുന്നവ അധികം വൈകാതെ ചത്തുവീഴുന്നു. കാട്ടുപന്നികളെ വേട്ടയാടി പിടികൂടുന്നവർ ഇത് നിസ്സാരമായി കാണരുത് എന്ന് അധികൃതർ നൽകുന്ന മുന്നറിയിപ്പ്. കാരണം ഈ മാംസം പാകം ചെയ്താലും വിഷാംശം നീക്കം ചെയ്യപ്പെടില്ല. വിഷമയമായ മാംസം ഉള്ളിൽ ചെന്നാൽ മനുഷ്യർക്ക് മൂക്ക്, മോണ എന്നിവയിൽ നിന്ന് രക്തസ്രാവം, മലത്തിലും മൂത്രത്തിലും രക്തം തുടങ്ങിയ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ പിടിപെടാൻ സാധ്യത ഏറെയാണ്. വയറുവേദന, നടുവേദന, തലക്കറക്കം, കുറഞ്ഞ രക്തസമ്മർദ്ദം, ശ്വാസതടസ്സം എന്നിവയ്ക്കും വിഷബാധ കാരണമാകും. നാഷണൽ ജിയോഗ്രഫിക്കിൽ നിന്നുള്ള റിപ്പോർട്ട് പ്രകാരം വ്യക്തികളുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ഈ വിഷം ഉള്ളിൽ ചെല്ലുന്നത് മരണത്തിനു പോലും കാരണമായേക്കാം. കാട്ടുപന്നികളുടെ കാര്യത്തിൽ മാത്രമല്ല, വേട്ടയാടി പിടികൂടുന്ന മാൻ, കരടി തുടങ്ങിയ ജീവജാലങ്ങളുടെ മാംസത്തിലെ നിറവ്യത്യാസവും കണക്കിലെടുക്കണമെന്ന് California Department of Fish and Wild ലൈഫിലെ പെസ്റ്റിസൈഡ് ഇൻവെസ്റ്റിഗേഷൻസ് കോർഡിനേറ്റർ അറിയിച്ചു. പിടികൂടുന്ന ജീവികളുടെ നിറത്തിൽ എന്തെങ്കിലും തരത്തിൽ വ്യത്യാസം കണ്ടെത്തിയാൽ അധികൃതരെ അറിയിക്കണമെന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. മുൻകരുതൽ നടപടിയെന്നോണം കാലിഫോർണിയയിൽ ഡിഫാസിനോണിന്റെ ഉപയോഗം നിയന്ത്രിച്ചു. നിലവിൽ മൊസ്കിറ്റോ വെക്ടർ കൺട്രോൾ, വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ സംരക്ഷണം എന്നീ ആവശ്യങ്ങൾക്ക് മാത്രമേ ഡിഫാസിനോൺ ഉപയോഗിക്കാൻ അനുവാദമുള്ളൂ. ന്യൂസ് ഡെസ്ക് malayalivartha.